Hello, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് do, does, did ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക എന്നാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം എങ്ങനെയാണ്, ഇതൊക്കെ എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഡൂയിൻ്റെയും ഡസിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും ഉപയോഗിക്കേണ്ടത് രണ്ട് സിറ്റുവേഷനിലാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഡു ഉപയോഗിക്കേണ്ടത് I, U, they, V, അതുപോലെ തന്നെ പ്ലൂറൽ ആയിട്ടുള്ള ഏത് നൗണിന്റെ കൂടെയും നമുക്ക് ഡു ആണ് ഉപയോഗിക്കേണ്ടി വരിക. ഉദാഹരണത്തിന് റാം ആൻഡ് രാഹുൽ. രാമുണ്ട് രാഹുലുണ്ട്, അപ്പൊ രണ്ടുപേരായില്ലേ, അതൊരു ബഹുവചനമാണ്. അതുകൊണ്ട് നമ്മൾ എന്തുപയോഗിക്കണം? അതിന്റെ കൂടെ ഡു ഉപയോഗിക്കണം. അതുപോലെ തന്നെ ആപ്പിൾസ്, ട്രീസ്, ഇങ്ങനെ പ്ലൂറൽ ഫോം വരുന്ന ഏത് നൗണിന്റെ കൂടെ നമുക്ക് ഡു ആണ് ഉപയോഗിക്കേണ്ടി വരിക. അപ്പൊ എവിടെയാണ് Does ഉപയോഗിക്കുക? Does ഉപയോഗിക്കേണ്ടത് he, she, it, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പേര്, റാം, മീന, ഇങ്ങനെ ഏതെങ്കിലും ഒരു പേരിന്റെ കൂടെ നമ്മൾ Does ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ട്രീ, ക്യാറ്റ്, ഇതുപോലെയുള്ള സിംഗുലർ ആയിട്ടുള്ള എല്ലാ നൗണിന്റെ കൂടെ നമുക്ക് Does വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്ക് ഡൂവും ഡസും എവിടേക്കാണ്, അതായത് എന്തൊക്കെ അർത്ഥത്തിലാണ് യൂസ് ചെയ്യുന്നതെന്ന് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ കേസ്, എന്തെങ്കിലും ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ ആണോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഡൂവും ഡസും നമുക്ക് ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, നിനക്ക് അവളെ ഇഷ്ടമാണോ? Do you like her? അവരടുത്താണോ താമസം? Do they live nearby? ഇന്ന് നമുക്ക് ക്ലാസ് ഉണ്ടോ? Do we have class today? മീനുവിന് പാട്ടുകൾ ഇഷ്ടമാണോ? Does Meenu like songs? അവൻ ഇവിടെയാണോ ജോലി ചെയ്യുന്നത്? Does he work here? അവൾ സിനിമകൾ കാണാറുണ്ടോ? Does she watch movies? ഇത് ശരിയായി പ്രവർത്തിക്കുമോ? Does it work properly? അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഡൂയിന്റെയും ഡസിന്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. പക്ഷേ ഡൂവും ഡസും എവിടെ ഉപയോഗിക്കുക? ഡു ഉപയോഗിക്കേണ്ടത് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെയും Does ഉപയോഗിക്കേണ്ടത് സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയുമാണ്. ഇനി എന്തെങ്കിലും നിന്റെ കയ്യിലുണ്ടോ, നിന്റെ പക്കലുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടും ഡൂവും ഡസും നമുക്ക് ഉപയോഗിക്കാം. നിന്റെ കയ്യിലൊരു പേനയുണ്ടോ? Do you have a pen? അവർക്കിപ്പോ സമയമുണ്ടോ? Do they have time now? ഇന്ന് നമുക്ക് മീറ്റിംഗ് ഉണ്ടോ? Do we have meeting today?
അവൾക്ക് കാറുണ്ടോ? Does she have a car? അവന് സഹോദരങ്ങളുണ്ടോ? Does he have any siblings? റാമിന് ജോലിയുണ്ടോ? Does Ram have a job? അപ്പൊ ഇവിടെ ഉണ്ടോ, അതായത് നിന്റെ പക്കലുണ്ടോ, നിനക്കുണ്ടോ എന്നുള്ള അർത്ഥത്തിലൊക്കെ നമ്മൾ എന്തുപയോഗിച്ചു? ഡൂവും ഡസും ഉപയോഗിച്ചു. ഇനി അടുത്തൊരു കേസ് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നിനക്ക് കുറച്ച് വെള്ളം വേണോ? ഇതെങ്ങനെ ചോദിക്കും? Do you want some water? നിനക്കിപ്പോ പോകണോ? Do you want to go now? അവൾക്ക് എന്തെങ്കിലും സഹായം വേണോ? Does she want any help? അവന് നമ്മുടെ കൂടെ കൂടണോ? Does he want to join us? അപ്പൊ ഇവിടെ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഡൂവും ഡസും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഡൂവും ഡസും ഉപയോഗിക്കാൻ പറ്റും. ഉദാഹരണം നോക്കാം. നിനക്ക് അവനെ അറിയാമോ? Do you know him? അവൾക്ക് ഉത്തരം അറിയാമോ? Does she know the answer? അവർക്ക് ഈ സ്ഥലം അറിയാമോ? Do they know this place? അമലിന് എങ്ങനെയാണ് നീന്തേണ്ടതെന്ന് അറിയാമോ? Does Amal know how to swim? ഇനി എന്തെങ്കിലും ഒരു കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടും ഡൂവും ഡസും ഉപയോഗിക്കാം. ഉദാഹരണം നോക്കാം. നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? Do you remember me? അവർക്ക് വഴി ഓർമ്മയുണ്ടോ? Do they remember the way? അവൾക്ക് ആ തീയതി ഓർമ്മയുണ്ടോ? Does she remember the date? അവന് എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയുണ്ടോ? Does he remember what happened? ഇതുപോലെ തന്നെ എന്തെങ്കിലും ഇഷ്ടമാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടും ഡൂവും ഡസും ഉപയോഗിക്കാം. നിനക്ക് പിസ്സ ഇഷ്ടമാണോ? Do you like pizza? അവന് യാത്ര ചെയ്യുന്നത് ഇഷ്ടമാണോ? Does he like to travel? അപ്പൊ നമ്മളിവിടെ ഡൂവിന്റെയും ഡസിന്റെയും പൊതുവായിട്ടുള്ള അർത്ഥം എന്താ കണ്ടത്? ആണോ, ഉണ്ടോ, വേണോ എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ ഈ സെന്റൻസുകളിലൊക്കെ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഡിഡിന്റെ അർത്ഥം എന്താ? എന്തെങ്കിലും ചെയ്തോ, അതായത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞോ, പാസ്റ്റിൽ നടക്കുന്ന ഒരു കാര്യമാണ്. പാസ്റ്റിൽ അത് നടന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ did use ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു I, U, they, V ഇതിന്റെയൊക്കെ കൂടെയാണ് ഡു നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ he, she, it ഇതുപോലുള്ള സിംഗുലർ നൗണിന്റെ സിംഗുലർ സബ്ജക്ട്സിന്റെ കൂടെയാണ് എന്ത് ഉപയോഗിക്കുക? Does ഉപയോഗിക്കുക. അപ്പൊ ഈ ഡൂവും ഡസ് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം.
പക്ഷേ ഡിഡിന്റെ കേസിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇവിടെ സിംഗുലർ ആണോ പ്ലൂരൽ ആണോ സബ്ജക്റ്റ് എന്നൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പാസ്റ്റിൽ ഏത് കാര്യവും കഴിഞ്ഞോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിഡ് ഉപയോഗിക്കാം. എക്സാമ്പിൾസിലൂടെ പോവാം. അവൾ നിന്നെ വിളിച്ചോ? Did she call you? Our work പൂർത്തിയാക്കിയോ അല്ലെങ്കിൽ ജോലി പൂർത്തിയാക്കിയോ? Did they finish the work? അവൻ സ്കൂളിലേക്ക് പോയോ? Did he go to school? ഇന്നലെ മഴ പെയ്തോ? Did it rain yesterday? നീ ലഞ്ച് കഴിച്ചോ? ഉച്ചഭക്ഷണം കഴിച്ചോ? Did you have your lunch? ഈ ക്വസ്റ്റ്യൻസിലൊക്കെ നമ്മൾ എന്താ കണ്ടത്? എന്തെങ്കിലും ചെയ്തോ എന്തെങ്കിലും നടന്നോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡിഡ് ഉപയോഗിച്ചിട്ടുള്ളത്. ഡൂവും ഡസും എങ്ങനെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്? ആണോ, ഉണ്ടോ, വേണോ എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ്. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി പരിചയപ്പെട്ടാലോ? നിനക്ക് കോഫി ഇഷ്ടമാണോ? ഇതെങ്ങനെ ചോദിക്കും? Do you like coffee? അവർ മലയാളം സംസാരിക്കുമോ? ഇതെങ്ങനെ ചോദിക്കും? Do they speak Malayalam? John ഇവിടെയാണോ താമസം? ഇതെങ്ങനെയാ അപ്പൊ ചോദിക്കുക? Does John live here? അവൻ ഞായറാഴ്ചകളിൽ ജോലി ചെയ്യുമോ? Does he work on Sundays? നീ ഇന്നലെ സ്കൂളിൽ പോയോ? Did you go to school yesterday? അവൻ സിനിമ ആസ്വദിച്ചോ? Did he enjoy the movie? അപ്പൊ ഈ ഡൂവും ഡസും ഡിഡും വളരെ പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.